94 ആ ഒരു സമയമായപ്പോഴത്തേക്കും MV Raghavan ഇറങ്ങി. അങ്ങനെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറി. കൂത്തുപറമ്പ് വെടിവെപ്പുമൊക്കെ വന്നു. പിന്നെ സാറിൻ്റെ തന്നെ ഒരു തിയറി ഉണ്ടല്ലോ, കൂത്തുപറമ്പ് എഫക്റ്റ്.
എഫക്റ്റ്.
അതെ. അപ്പോൾ അത് ഹേമന്ദ്രൻ സാറിൻ്റെ പുസ്തകത്തിലും വായിച്ചിട്ടുണ്ട് ഈ ഒരു എഫക്റ്റിനെ പറ്റി, സാറ് പറഞ്ഞതിനെ പറ്റി. അതെങ്ങനെയായിരുന്നു?
അല്ല, അന്ന് ഞാൻ AG ആയിട്ട് വന്നിട്ട് അപ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം പല സീനിയർ ഓഫീസേഴ്സ് പല നിയമം ഒട്ടും നോക്കില്ല, അബ്സല്യൂട്ട്ലി. അപ്പോൾ എല്ലാം AG ആണ്, എൻ്റെ AG 1 ആണെന്ന്. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ ആ മുറിയിൽ ഏകദേശം ഒരു 3000 4000 ഫയൽസ് ഉണ്ട്. ഞാൻ ഈ ഫയലൊക്കെ ചാടിയാണ് കടന്നാണ് കസേരയിലേക്ക് കയറി പോകുന്നത് തന്നെ. വാസ്തവത്തിൽ ആ റൂം ഞങ്ങൾ ASP training ആയിട്ട് വരുമ്പോൾ ഞാനും എൻ്റെ ബാച്ച്മേറ്റും കൂടി അന്നത്തെ DAGയെ കാണാൻ പോകുമ്പോഴേ, അപ്പോൾ അവിടെ വാതിൽക്ക് നിൽക്കുന്ന പോലീസുകാരൻ പറഞ്ഞു DAG അകത്തുണ്ട് ചെന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ആരും കാണുന്നില്ല, ഫയൽ മാത്രം. ഇന്ന് ടേബിളിലൊക്കെ ഇത്രയും പൊക്കത്തിൽ ഫയലുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു അല്ല ആരുമില്ല, ഞങ്ങൾക്ക് ആരും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പോലീസുകാരൻ പിന്നെ വന്നിട്ട് പറഞ്ഞു അതിലുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് കൂടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ ഫയലുകളുടെ അപ്പുറത്ത് DAG ഇരിപ്പുണ്ട്. ആ റൂമാണ് പിന്നീട് AGയുടെ റൂമായി വന്നത്. അന്ന് ഫയൽ അതുപോലെയുണ്ട്. അപ്പോൾ രാത്രി മുഴുവൻ വർക്ക് ചെയ്ത് അന്ന്, കാരണം ഇവർ ഫാമിലി ഒന്നും വന്ന് തിരുവനന്തപുരത്ത് വന്നിട്ടില്ല. ഞാൻ രാത്രി ഏകദേശം ഒരു 9 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ച് വരും. കാലത്ത് ഏകദേശം ഒരു 4-5 മണി വരെ ഇരുന്ന് ഫയൽ തീർക്കും അങ്ങനെ. അപ്പോൾ അന്നത്തെ IG എന്നോട് ചോദിക്കുമായിരുന്നു എത്ര ദിവസം കൊണ്ട് ഈ ഫയലൊക്കെ തീർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാഴ്ച കൊണ്ട് തീർക്കും എന്ന് പറഞ്ഞ് ഞാൻ ഒരാഴ്ച കൊണ്ട് ആ ഫയലൊക്കെ തീർത്തായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പലരുടെയും അന്ന് Joseph Thomas sir IG, I think Madhusoodanan sir IG ആണോ അല്ലെങ്കിൽ ഇനി ADG ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. അങ്ങനെ ഒരു പ്രത്യേക സംവിധാനമാണ്. അപ്പോൾ ഇവരൊക്കെ പലരും എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ അവരുടെ ആക്ഷൻ ഇനീഷ്യേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിന് മുഴുവൻ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറണം എന്നുള്ളൊരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഗവർണറുടെ ADC ആയിട്ട് ഞാനാണ് ഈ ASPമാരെ അങ്ങനെ കഴിഞ്ഞവരെയും കൊണ്ടുപോകുന്നത്. ഞാൻ കുറച്ചുകൂടി സീനിയറായി ഞാൻ ഇവരെ പ്രസൻറ്റ് ചെയ്യാൻ കൊണ്ടുപോകും. അപ്പോൾ അവരാരും സമ്മതം പറയില്ല. അങ്ങനെ ഒരു ദിവസം ഞാനിവിടുന്ന് മാറാനിരിക്കുകയാണല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്നത്തെ DGPയെ വിളിച്ച് അങ്ങനെ ഗവർണർ വളരെ ദേഷ്യത്തിലാണ്, ഇതുവരെ ADC കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ എന്നെ വിടില്ല എന്നാണ് മധുസൂദനൻ സാറ് പറഞ്ഞിരുന്നത് ഇവിടെ തന്നെ, because I am clearing the file so fast. അപ്പോൾ ഈ ഞാൻ എന്തുകൊണ്ട് ഈ ഫയൽസ് ഇങ്ങനെ ക്ലിയർ ചെയ്തെന്ന് വെച്ചാൽ it is A story. ആ സ്റ്റോറി എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ നാട് തൃശ്ശൂർ ചാലക്കുടിപ്പുഴ തീരത്ത്.
അപ്പോൾ അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് പൂവത്തുശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയുള്ളൊരു സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ വലിയ കുടുംബങ്ങളിലൊക്കെ സദ്യ നടത്തുമായിരുന്നു കുറച്ച് പഴയ കാലത്തെ. അപ്പോൾ സദ്യ നടത്തുന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് അവിടെയുള്ള ബ്രാഹ്മണരായിട്ട് വരുന്നവർക്ക് സദ്യ കൊടുക്കുക. അപ്പോൾ സദ്യ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പച്ചപ്പുളി എന്നൊക്കെ ഇവിടെ പറയുന്ന, ഇരുമ്പൻ പുളി എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന അതിൻ്റെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ചാറ് ഒരു നമ്പൂരിയുടെ പ്ലേറ്റിൽ അല്ല ഇലയിൽ ഈ ആൾ ഒരു സ്പൂണിനോ അല്ലെങ്കിൽ അന്നത്തെ കയ്യിലോ എന്തോ ഉപയോഗിച്ച് ഇട്ട് കൊടുത്തു. ഈ നമ്പൂരിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അത്രയും ഇഷ്ടമില്ലാത്തൊരു സാധനം വേറെ ഒന്നുമില്ല. അത് ഇലയിൽ കണ്ടാലേ അയാൾക്ക് വേറെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതേസമയം ഇവർക്ക് ഇടുന്ന സാധനം വേണമെന്ന് പറയാനും പാടില്ല. അങ്ങനെ എന്തെന്ന് വെച്ചാൽ ഈ അച്ചാറയിൽ കിടക്കുന്ന കണ്ടപ്പോൾ മുഴുവൻ എടുത്ത് വാരിയെടുത്തിട്ട് വായിലിട്ട് വിഴുങ്ങി. ഈ വിളമ്പിയ ആൾ വിചാരിച്ചു ഇയാൾക്ക് ഇത്ര ഇഷ്ടമായിട്ടാണ് ഇത് ചെയ്യുന്നത് വിചാരിച്ച് അടുത്തതും കൂടി ഇട്ട് കൊടുത്തു. അൾട്ടിമേറ്റ്ലി അന്നീ പറയുന്ന ആ നമ്പൂതിരി വേറെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല, ഈ അച്ചാറ് മാത്രം കഴിച്ച് വയറ് നിറയ്ക്കേണ്ട വന്നു. അപ്പോൾ അതിന് ശേഷം ആ ഒരു അയാൾ ശപിച്ചു അത്ര, ഇനി ഈ പുളി മരം ഇവിടെ ഉണ്ടാക്കരുതെന്ന്. പലരും പറയുന്നു കുറേ നാളത്തേക്ക് അവിടെ ഇപ്പോഴുണ്ടോയെന്നറിയില്ല എനിക്ക്, ഏതായാലും അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അതേപോലെ ഫയലിരിക്കുന്നത് കണ്ടാൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കിട്ടിയ ഫയൽ അതാത് സമയത്ത് തീർക്കാൻ നോക്കും. അങ്ങനെ ഞാൻ എൻ്റെ കംപ്ലീറ്റ് ലൈഫിൽ അങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ അതാത് ദിവസം ഞാൻ രാത്രി 12 മണിക്കൊക്കെ ആയിരിക്കും പലപ്പോഴും കോടതിയിൽ പോയിട്ടോ അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ കഴിഞ്ഞിട്ടൊക്കെ വരുന്നത്. നേരെ പോകുന്ന ഓഫീസിലാണ്. അന്നുണ്ടാകുന്ന ഫയൽ കഴിയുന്നത്ര തീർത്തിട്ടേ ഞാൻ വീട്ടിൽ വരുള്ളൂ. അത് തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരു സൺഡേ അതേപോലെയുള്ള ഹോളിഡേ ആണെങ്കിൽ അവിടെ പോയിരുന്ന ആ ഫയലെല്ലാം തീർത്തിരിക്കും. So there will be no pendency. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുകൊണ്ട് എന്നെ വിടില്ല എന്ന് മോഹൻ സാറ് പറഞ്ഞെങ്കിലും ഇത് അദ്ദേഹം ഇല്ലാത്ത സമയത്ത് ഞാൻ DGയോട് പറയുന്നത്, DG committed. അപ്പോൾ ഞാൻ അന്ന് ADC ആയിട്ട് പോയി. 91-ൽ I went as ADC to governor. Then അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നേവൽ ADC കൂടിയുണ്ട്. അപ്പോൾ രണ്ട് ADC ഉണ്ടെങ്കിൽ കംഫർട്ടബിളാണ്. ഒരു ADC ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കെട്ടിയിട്ട നായയുടെ പോലെയാണ്. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും അവിടെ ഉണ്ടാകണം, നമുക്ക് വേറെ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, പുറത്ത് പോകാനൊന്നും പറ്റില്ല, ലീവ് എടുക്കാനും പറ്റില്ല. രണ്ടുപേരുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു, നന്നായിട്ട് വായിക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ മാത്രമല്ല ഗവർണർ അല്പാസുഖം ഉള്ളതായതുകൊണ്ട് ടൂറൊക്കെ കുറവായിരുന്നു. In fact he was given charge of Goa also. അപ്പോൾ ഒരു 2-3 മാസം ഗോവയിലൊക്കെ പോയി താമസിക്കേണ്ടി വന്നായിരുന്നു. അത് പക്ഷേ ആ പീരീഡിലാണ് ഞാൻ ശരിക്കും വായിക്കുന്നതും. ഇൻഫാക്ട് ഒരു അത്തയിസ്റ്റും എന്താ പറയുന്നത് ഒരു ശരിക്കും ഒരു നിരീശ്വരവാദിയൊക്കെ ആയിരുന്ന ഞാൻ അങ്ങനെയാണ് ആ കാലഘട്ടത്തിലാണ് എൻ്റെ ആധ്യാത്മികതയിലേക്ക് തിരിഞ്ഞു വരുന്നത്. അതുവരെ ഞാനിരുന്ന സ്ഥലങ്ങളിലൊന്നും ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല. ഇപ്പോൾ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഞാനന്ന് കയറിയിട്ടില്ല, പുറത്താണ് സംഭവം നടക്കുന്നത്. അതുപോലെ കണ്ണൂരുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിലൊന്നും നമ്മൾ പോകാറില്ല. കാരണം I was an atheist absolutely. ഇരിഞ്ഞാലക്കുടയിലൊക്കെ പഠിക്കുന്ന സമയം നമ്മൾ MC Joseph എന്ന് പറയുന്ന അന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയി അപ്പോൾ അദ്ദേഹമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത്, അദ്ദേഹം ഓൾഡാണ് എന്നാലും AT കോവൂരിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ നടക്കുന്നൊരു സമയമാണ്. പക്ഷേ ഈ ഇവിടെ വന്നപ്പോൾ ഇതേപോലെ കുറേയധികം പുസ്തകങ്ങളും ഒക്കെ വായിക്കാനും എല്ലാ അവസരം കിട്ടിയതുകൊണ്ട് നമ്മൾ പതുക്കെ I change into another ഒരു എന്താ പറയുന്നത്, നമ്മുടെ പൂർവാശ്രമം വിട്ട് പുതിയ ആശ്രമത്തിലേക്ക് അങ്ങനെ മാറിപ്പോയി. അങ്ങനെയാണ് ഈ അപ്പോഴീ ആ സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഈ കോഴിക്കോട് ഞാൻ കൊല്ലത്തെ SP ആയിരുന്നപ്പോൾ അവിടെ പലർക്കും ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടാകാം. അപ്പോൾ അത് SP എന്ന നിലയ്ക്ക് എടുക്കണേ ഏതോ ഒരു ഹെഡ് കോൺസ്റ്റബിൾ, അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഹെഡ് കോൺസ്റ്റബിളിനെതിരെ ഞാൻ എടുത്തിരുന്ന നടപടിയെപ്പറ്റി എന്തോ അയാൾക്ക് പരാതിയായിട്ട് ഹൈക്കോടതിയിൽ അയാൾ കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ എന്നെ അറിയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, I did it as in my official capacity, it is for the present SP to defend it, അല്ലാതെ അതിൽ പേഴ്സണലായിട്ടൊന്നുമില്ലല്ലോ. അല്ല, അത് ബൈ പേഴ്സണൽ നെയിമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞത് അങ്ങനെ കിടന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു 94 ഈ പറയുന്ന നവംബർ 24-ാം തീയതിയോ അന്നാണെന്ന് തോന്നുന്നു കൂത്തുപറമ്പ് ഫയറിങ് നടക്കും. ആ ദിവസം ആ കേസ് വെച്ചിരിക്കുന്നു, ഇനി റെപ്രസെൻറ്റ് ചെയ്തില്ലെങ്കിൽ അത് എക്സ്പാർട്ടി തള്ളും, പിന്നെ നിങ്ങൾക്ക് അപ്പീൽ പോലും പോകാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവിടുത്തെ ഗവൺമെൻറ് പ്ലീഡർ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്ക് കൊല്ലത്ത് ഉള്ള അഡ്വക്കേറ്റ്സിനെ അറിയായിരുന്നു. അപ്പോൾ പുത്തൂർ ഗോപാലകൃഷ്ണൻ CPIയുടെ ഒരാളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വിളിച്ചു ചോദിച്ചു, എനിക്ക് അവിടെ ഒരു അഡ്വക്കേറ്റ് വേണം. അപ്പോൾ അദ്ദേഹമാണ് MK Damodaran എന്ന് പറഞ്ഞ അഡ്വക്കേറ്റിനെ അറേഞ്ച് ചെയ്തത്. സോ I was ഈ ഫയറിങ് നടക്കുന്ന സമയവും ആ ദിവസം മുഴുവൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലായിരുന്നു എൻ്റെ ഡിഫൻസ് എല്ലാം കോടതി തയ്യാറാക്കി കൊടുക്കാനായിട്ട്. അന്ന് എനിക്ക് ഡ്രൈവറൊന്നുമില്ല. അപ്പം നമ്മൾ തന്നെ ഇവിടുന്ന് പോയി വണ്ടി ഓടിച്ച് പോയി അവിടെ പോയി ഇതെല്ലാം, കാരണം നമ്മുടെ ADCക്ക് മറ്റ് യാതൊരു പാരഫർണേലിയും ഇല്ല രാജ്ഭവനിൽ നിന്നുള്ളതല്ലാതെ. അന്ന് ഇന്നത്തെ പോലെ വെഹിക്കിൾസും ബാക്കിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു അന്നത്തെ സ്ഥിതി. അങ്ങനെ എന്താണ്
ആ സമയത്ത് പക്ഷേ LLB പഠിച്ചു.
അത് 91 വന്ന സമയത്ത് തന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഈ ആഫ്റ്റർനൂണിലൊക്കെ ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ട്. അങ്ങനെ ഗവൺമെൻറ് ലോ കോളേജിൽ LLBക്ക് ചേർന്നു. 94 ആയപ്പോൾ LLB കഴിഞ്ഞായിരുന്നു. പിന്നെ ഞാൻ PhDക്ക് രജിസ്റ്റർ ചെയ്തു. പിന്നെ അത് പിന്നെ കുറച്ച് സമയമെടുത്തിട്ടാണ്, പിന്നെ കുറേ വർഷം എടുത്തിട്ടാണ് ചെയ്തത്. പലപ്പോഴും പുതുക്കിയൊക്കെയാണ് അത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരു ഭാഗമായിട്ടുള്ളത്. കാരണം ഞാൻ പിന്നീട് അവിടെ നിന്ന് മാറി വരുന്ന സമയത്ത് വരുന്ന പുതിയ SP-മാരോട് ഞാൻ പറയും, നിങ്ങൾ വേറെ എന്തെങ്കിലും കൂടി നിങ്ങളുടെ ഒരു ഹോബിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ് ആകണം. കാരണം you may be posted in a post where there is nothing to work. കാരണം നിങ്ങൾ അങ്ങനെ ആ സമയം how you get engage. അപ്പോൾ as a ADC there is no intellectual work, absolutely no intellectual work. ആകെയുള്ള വർക്കെന്ന് പറയുന്നത് ഈ വിസിറ്റേഴ്സിൻ്റെ ചില കാര്യങ്ങൾ നോക്കുകയും ടൈം കൊടുക്കുകയും പിന്നെ ഗവർണർ എല്ലായിടത്തും പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽക്കുക എന്ന് പറയുന്ന ഡ്യൂട്ടിയേ ഉള്ളൂ. ഇൻ്റലക്ച്വലായിട്ട് യാതൊരു വർക്കുമില്ല. അപ്പോൾ നമ്മൾ ആ സമയം നന്നായിട്ട് യൂസ് ചെയ്തു, നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ നല്ലൊരു TN Jayadevan എന്ന് പറയുന്ന അദ്ദേഹം മറ്റേ അദ്ദേഹത്തിൻ്റെ ബ്രദറായിരുന്നു, മറ്റേ IAS ഓഫീസറായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബ്രദറായിരുന്നു അവിടുത്തെ PRO. അദ്ദേഹമാണ് ലൈബ്രറിയൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി, അത് വാങ്ങിച്ച് കിട്ടും. സോ ആ ഒരു 4 years I continued there. അന്ന് ലോങ്ങസ്റ്റ് പീരീഡ് ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ആൾക്കാർ. അരുൾ എന്ന് പറഞ്ഞ ആൾ that broke and he sat there for about more than 5 years ഇരുന്നു എന്ന് തോന്നുന്നു.